ഹായ്, ഞാൻ നിങ്ങളുടെ രമ ചേച്ചി. ഞാനിന്നൊരു variety payasam വെക്കാനാണ് ഞാൻ തയ്യാറെടുക്കുന്നത്. എന്ത് payasam എന്ന് പറഞ്ഞാൽ ഒരു 9 മോറീസ് പഴം, നല്ലതുപോലെ പഴുത്ത മോറീസ് പഴമാണ്. അത് മോൻ വാങ്ങിക്കൊണ്ട് വന്ന് പഴം നല്ലതുപോലെ പഴുത്തു പോയി. പിന്നെ ഇത് പിന്നെ വെച്ചിരുന്നാലും അവർ അങ്ങനെ വലുതായിട്ട് ഉപയോഗിക്കില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചതെടുത്ത് ഒരു payasam തയ്യാറാക്കാം. ഇത് ചേർക്കേണ്ട സാധനങ്ങൾ: തേങ്ങാപ്പാല്, ഒരു ഇട സൈസിലെ ഒരു തേങ്ങ പാലാണ്. ഇത് ഒന്നാം പാല്, ഇത് രണ്ടാം പാല്. ഒരു 280 ശർക്കര, അത് ഉരുക്കി അരിച്ചു വെച്ചിരിക്കുന്നതാണ്. പഞ്ചസാര, കുറച്ച് അവില്, കുറച്ച് കൂടുതൽ എടുത്തിട്ടില്ല, ഒരു 3 സ്പൂണ് അവില്, ഏലക്ക, ചുക്ക്, അണ്ടിപ്പരിപ്പ്, മുന്തിരിപ്പഴം, തേങ്ങാക്കൊത്ത്, 100 ഗ്രാം നെയ്യ് എടുത്തിട്ടുണ്ട്. അത്രയും അതിൻ്റെ ആവശ്യമില്ല. പിന്നെ എള്ള് വേണം, അതും ആവശ്യത്തിന് എടുക്കാം. കപ്പലണ്ടി, കുറച്ച് കപ്പലണ്ടി വെച്ചിട്ടുണ്ട്, അതും ആവശ്യത്തിന് എടുക്കണം. ഈ മോറീസ് പഴത്തിന്റെ തൊലി കളഞ്ഞിട്ട് അതിനെ നല്ലതുപോലെ കൈ കൊണ്ട് ഞവടിയെടുക്കണം. മിക്സിയിലിട്ട് അടിക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് അരഞ്ഞു പോകും. നല്ലതുപോലെ അരയണ്ട, ചവയ്ക്കുമ്പോൾ പഴമാണെന്നുള്ളത് മനസ്സിലാക്കണം. ഈ കണക്കിന് പഴം ഞവടി എടുക്കണം. ഇനി സ്റ്റൗ കത്തിക്കാം. ഉരുളി വെച്ച് കൊടുക്കാം. ഉരുളി ചൂടായി, നെയ്യ് നല്ലതുപോലെ ചൂടായി. ഇനി ഇതിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ കൊത്ത് തേങ്ങ ഒരു ടേസ്റ്റാണ് തേങ്ങ കൊത്തൊക്കെ ചേർക്കുന്നത്. തേങ്ങ ഒരുവിധം മൂത്ത് കഴിഞ്ഞ് ഇനി ഇതിലോട്ട് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മൂത്ത് കഴിഞ്ഞ് ഇനി ഇതിലോട്ട് മുന്തിരി കൊത്തിട്ട് കൊടുക്കാം. നല്ലതുപോലെ മൂത്ത് കഴിഞ്ഞ് ഇനി ഇതിലോട്ട് കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. എല്ലാം നല്ലതുപോലെ മൂത്ത് കഴിഞ്ഞ് എടുത്ത് വെച്ചിരിക്കുന്ന അവില് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ചെറിയൊരു കൊഴുപ്പ് കിട്ടാനും ടേസ്റ്റിന് വേണ്ടിയാണ് അവില് ചേർക്കുന്നത്. ഇതെല്ലാം മൂത്ത് കഴിഞ്ഞ് ഇനി നമുക്കിതിനെ കോരി മാറ്റാം. കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ഉടച്ചു വെച്ചിരിക്കുന്ന പഴം നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കണം. ഈ പഴം ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക നല്ലൊരു മണമാണ് ആ പഴത്തിന്റെ മണം. നിങ്ങൾക്ക് മോറീസ് പഴമല്ലേ, ആ പഴത്തിന്റെ മണം ഒരു പ്രത്യേക രീതിയിലുള്ള മണം കൂടിയാണ്. അടിപിടിക്കാൻ പാടില്ല. പഴത്തില് വെള്ളത്തിന്റെ അംശമുണ്ട്, അതത്രയും വറ്റി വരണം. അതിനനുസരിച്ച് നമ്മൾ ഇളക്കി കൊടുക്കണം. ശർക്കര, ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. വീട്ടിൽ ഇതുപോലെയൊക്കെ പഴമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ പഴം പിന്നെ നല്ലപോലെ പഴുത്ത് കഴിയുമ്പം മക്കളാരും കഴിക്കില്ല. അപ്പം നിങ്ങളെന്ത് ചെയ്യണം? അത് ഈ മോറീസ് പഴം, പാളയംകുടൻ പഴം, അതേപോലെ ഏത്തൻ പഴം, ഇങ്ങനെയൊക്കെയുള്ള പഴങ്ങളൊക്കെ ഉണ്ടായിരിക്കുമ്പോൾ നല്ലപോലെ പഴുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു payasam നിങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ മക്കളെല്ലാവരും നല്ലതുപോലെ കഴിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റാണിത്. ഇതിന് പിന്നെ ലേശം ചകൂരി നമുക്ക് ചേർക്കാം. ചകൂരി ചേർക്കുമ്പോഴത്തേക്കും ഭയങ്കര കൊഴുപ്പായി പോകും. അതുകൊണ്ടാണ് അതിൻ്റെ പകരത്തിന് വേണ്ടിയാണ് ഞാൻ അവല് ചേർത്തത്. ശർക്കരയും പഴവും നല്ലതുപോലെ ശരിയായി വന്ന് ഇനി നമുക്കിതിലോട്ട് രണ്ടാമത്തെ പാല് ചേർത്ത് കൊടുക്കാം. ഫുള്ള് ചേർക്കുന്നില്ല, കുറച്ചേ ചേർക്കുന്നുള്ളൂ. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം, അടി പിടിക്കാൻ പാടില്ല. ബാക്കി ഇരുന്ന ആ രണ്ടാം പാലും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നു. രണ്ടാം പാലൊഴിച്ച് ആ കൂട്ട് ഒരുവിധം ശരിയായി വരുന്നുണ്ട്. ഇനി നമുക്കിനി പാല് ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ഗ്ലാസ് പാല് കാച്ചി വെച്ചിരുന്നത് അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നു. ഇനി ഇതൊന്ന് നല്ലതുപോലെ തിളയ്ക്കണം. ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതി. ഒരു സ്പൂണ് മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കണം. മിൽക്ക് മേഡൊക്കെ ചേർക്കുന്നത് ടേസ്റ്റിന് വേണ്ടിയാണ്. തീ കുറയ്ക്കുക. ഇനി ഇതിലോട്ട് ഒരു സ്പൂൺ പഞ്ചസാര, ഒരു സ്പൂൺ മതി, പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നു. അടുത്തിന് തേങ്ങാപ്പാൽ, ഒന്നാം പാൽ ഒഴിക്കണം. ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുന്നു. വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, അവില്, പിന്നെ മുന്തിരിപ്പഴം, പിന്നെ കപ്പലണ്ടി, ഇതെല്ലാം കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഒരല്പം ചുക്ക് പൊടിച്ച് വെച്ചത് അത് ചേർത്ത് കൊടുക്കുന്നു. ഏലക്ക ചേർത്ത് കൊടുത്തു. പായസത്തിൻ്റെ കൂട്ട് ശരിയായി. മോറീസ് പഴത്തിൻ്റെ payasam റെഡിയായി. ഇതൊരു ബൗളിലോട്ട് മാറ്റാം. ഇതൊന്ന് ടേസ്റ്റ് നോക്കണം.
സൂപ്പർ, കൊള്ളാം, നല്ല payasam, നന്നായിരിക്കുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ എല്ലാവരും ഈ വീഡിയോയിലേക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.